ഭരണിക്കാവ് കുണ്ടറ റൂട്ടിൽ ചിറ്റുമല ക്ഷേത്രം കഴിഞ്ഞിട്ട് നമ്മുടെ പമ്പിന് മുമ്പ് ഇട സൈഡിൽ അടിപൊളി ഒരു കടയുണ്ട് കേട്ടോ. എല്ലാത്തരം പായസങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു ഹോംലി ഫുഡിൻ്റെ ഒരു ചെറുപ്പക്കാരൻ നടത്തുന്ന കടയാണ്. അച്ചാറുകളുണ്ട്, ജ്യൂസുണ്ട്, മുന്തിരി ജ്യൂസുണ്ട്. ആ, രാവിലെ പതിനൊന്നരയ്ക്ക് തുടങ്ങും, വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. തുച്ഛമായ പൈസയേ ഉള്ളൂ. അതുവഴി പോകുമ്പോൾ ആ ചെറുപ്പക്കാരനെ ഒന്ന് നമ്മൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതുവഴി പോകുന്നവർ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പൊ തുടങ്ങിയത്
രണ്ട് ദിവസം.
കടമ്പനാട്, കടമ്പനാട്. ഇവിടെ എത്ര മണി വരെ കാണും? ആറ് മണി വരെ. തീരുമ്പോ സാധനം കൊണ്ട് വരാത്തത്. D J foods homely taste ഉണ്ടോ? ഓർഡർ നമ്പർ ഉണ്ട് എൺപത്തേഴ് പതിനാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്താറ് അറുപത്തെട്ട്. വീട്ടിൽ തയ്യാറാക്കുന്ന അച്ചാറുകൾ, ഉപ്പിലിട്ട ചമ്മന്തിപ്പൊടി, പായസമൊക്കെ ഉണ്ട്. വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. നമ്മുടെ ചിറ്റുമല അമ്പലം കഴിഞ്ഞ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ, പമ്പിന് തൊട്ട് മുമ്പ്.
നിരവധി വെറൈറ്റി പായസങ്ങൾ, പഴം പായസം, ചക്കപ്പായസം, പൈനാപ്പിൾ പായസം, അരിപ്പായസം, കടലപ്പായസം, അങ്ങനെ അടപ്രഥമൻ, അങ്ങനെ കുറേ അധികം വെറൈറ്റി പായസങ്ങൾ ഓരോ ദിവസവും ഉണ്ടായിരിക്കും.
ഇത് വരുമ്പോൾ പായസമൊക്കെ ടേസ്റ്റ് നോക്കണേ.
ഇന്നൊരു പായസമേ ഉണ്ടായിരുന്നുള്ളൂ, പാലട പ്രഥമനായിരുന്നു. പിന്നെ ചില ദിവസം രണ്ടും മൂന്നും പായസങ്ങൾ കാണും. ആ തിരക്കാൻ ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് ഒത്തിരി എടുത്തുകൊണ്ട് വെക്കാത്തത്. പിന്നെ മുന്തിരി പുഴുങ്ങി ജ്യൂസാക്കിയ സ്പെഷ്യൽ സാധനമുണ്ട്. അതുപോലെ അച്ചാറുകളെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നല്ലൊരു സംരംഭമാണ്. അതുവഴി പോകുന്നവർ ദയവായി കാണുക, കാണുന്നവർ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ്റെ സംരംഭമാണ്. കഴിഞ്ഞ ദിവസമാണ് തുടങ്ങിയത് കേട്ടോ. രണ്ട് ദിവസമായുള്ളൂ തുടങ്ങിയിട്ട്. ഇനി സ്ഥിരമായിട്ട് അവിടെ കാണും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
കടമ്പനാട്, കടമ്പനാട്.
ഇത് ഭരണിക്കാവുന്ന കുണ്ടറയ്ക്ക് പോകുമ്പോൾ ചിറ്റുമല കഴിഞ്ഞിട്ട് ക്ഷേത്രം കഴിഞ്ഞ് ആപ്പീസ് കഴിഞ്ഞാൽ കയറ്റം കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ പമ്പിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ.
ഇവിടെ എത്ര മണി വരെ കാണും? തീരുമ്പോ സാധനം കൊണ്ട്
ഓക്കെ, അപ്പം കട കണ്ടില്ല എന്നൊന്നും പറയരുത്.
ഡി ജെ
നമ്പറുണ്ട് കണ്ടല്ലോ, എൺപത്തേഴ് പതിനാല് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്താറ് അറുപത് എൺപത്തെട്ട്
എൺപത്തേഴ് പതിനാല് തൊണ്ണൂറ്റി മൂന്ന്.
എൺപത്താറ് കേട്ടോ, സോറി, എൺപത്തെട്ടല്ല എൺപത്താറ്.
വീട്ടിൽ തയ്യാറാക്കുന്ന അച്ചാറുകൾ, ഉപ്പിലിട്ട ചമ്മന്തി.
ജ്യൂസും എല്ലാം ഉണ്ടേ. അപ്പോൾ അങ്ങനെ എല്ലാവിധ ആശംസകൾ തരുന്നു.
വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. നമ്മൾ അമ്പലം കഴിഞ്ഞ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ, പമ്പിന് തൊട്ട് മുമ്പ്.
ഓക്കെ.
ഇത് വരുമ്പോൾ.
പായസമൊക്കെ ടേസ്റ്റ് നോക്കണേ.